Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ടെറസിൽ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളൊരു വെണ്ടയ്ക്ക പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ആറ് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മുറിച്ചെടുത്ത് കറി ഉണ്ടാക്കാം. പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ ഈ വെണ്ടയ്ക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കാം. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ, തേങ്ങ വേണ്ട, പരിപ്പ് വേണ്ട, നമുക്ക് എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാം. നല്ല ഇളയ വെണ്ടയാണ്. അപ്പോൾ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കാന്താരി കിട്ടിയിട്ടുണ്ട് മുകളിൽ നിന്ന് രണ്ട് നാലെണ്ണം. അപ്പോൾ അതും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ചട്ടിയാണ് അടുപ്പത്ത് വെക്കണമെന്ന് കേട്ടോ. കടുക് പൊട്ടിക്കാം ആദ്യം. ചട്ടിയിൽ കടുക് പൊട്ടാൻ കുറച്ച് താമസം എടുക്കും. നമ്മുടെ ചീനച്ചട്ടിയിൽ പൊട്ടുന്നതിനെക്കാട്ടിയും താമസം എടുക്കും. ചട്ടിയാകുമ്പോൾ സിമ്മിലേ വെക്കാനും പറ്റുള്ളൂ. എന്നാലും തന്നെ പുക വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇനി നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. ഇനി സവാള ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാതെ വഴറ്റൊന്നും വേണ്ട, ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് വിട്ട് അത്ര മതി. ഇനി തക്കാളിയും പച്ചമുളകും വാട്ടിയെടുക്കാം. വെണ്ടയ്ക്ക കിട്ടുമ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു കറിയാണ്. അപ്പോൾ അത് ഏതാണ്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം.
അതൊന്ന് വാട്ടി കഴി വാടിക്കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇതിലധികം പൊടികളൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. എരിവ് വേണമെന്ന് കൂടുതൽ ഉള്ളവർക്ക് കൂടുതലിടാം. ഞാനിവിടെ ഒരു ഒരു ചെറിയ സ്പൂണും പിന്നെ ശകലം കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നേകാൽ സ്പൂണ് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാതും ഒന്ന് വഴ വഴന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. കറി ഇവിടെ കുറച്ച് കറി മതി. അപ്പോൾ അതൊന്ന് വേവട്ടെ ഇനി. അപ്പോൾ നമ്മളെ കറി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ശകലം പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വാളൻ പുളി. പുളിയും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.